1-ാം അധ്യായം, സ്തോത്രം, അതിൻ്റെ 12 മുതൽ 17 വരെയുള്ള വാക്യം ഒരാൾ നിർത്തി നിർത്തി വായിക്കണം. 1 ശമൂവേലിൻ്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 12 മുതൽ 17 വരെയുള്ള വാക്യം.
ഇങ്ങനെ അവൾ യഹോവയുടെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ
ഇങ്ങനെ അവൾ എങ്ങനെ മനോവ്യസനത്തോടെ, വിശുദ്ധ തിരുവെഴുത്ത് വ്യക്തമായി പറയുന്നത്, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഹൃദയ നുറുക്കത്തോടെ അവൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു തുടങ്ങി. പ്രാർത്ഥനയ്ക്കൊരു മറുപടി ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തോടെ അവൾ ആലയത്തിൽ ദൈവസന്നിധിയിൽ മുഴങ്കാലുമടക്കി. സ്തോത്രമീ നല്ല പകൽക്കാലം പ്രിയപ്പെട്ട ദൈവദാസി പറഞ്ഞ ആ ദൈവിക അരുളപ്പാടിൽ നമുക്ക് എത്ര പേർക്ക് കൂറുണ്ട്? അതിലെത്ര പേർക്ക് വിശ്വാസത്തോടെ നിൽക്കാൻ കഴിയും? ഞാൻ തോറ്റുപോയ വ്യക്തിയാ, എന്നാൽ എൻ്റെ മക്കൾ തോൽക്കുവാൻ പാടില്ല. ഞാൻ തോറ്റുപോയ വ്യക്തിയാ, എൻ്റെ കൂട്ടാളി തോൽക്കുവാൻ പാടില്ല. ഞാൻ തോറ്റുപോയ വ്യക്തിയാ, എൻ്റെ കുടുംബം പരാജയപ്പെടാൻ പാടില്ല. വിശ്വാസത്തോടെ ഈ പകൽക്കാലം നീ ഏൽപ്പിച്ചു കൊടുത്ത് ദൈവത്തിനൊന്ന് പ്രാർത്ഥിച്ചു നോക്ക്. നീ ആഗ്രഹിക്കുന്ന ശുഭഭാവി സർവശക്തനായ ദൈവം നിന്റെ കണ്ണിന് മുൻപിൽ വെളിപ്പെടുത്തി കാണിച്ചു തരും. ഹല്ലേലൂയ പറയാമെങ്കിൽ പറ. സ്തോത്രം. പ്രാർത്ഥിച്ചു.
ഏലി അവളുടെ വായ് സൂക്ഷിച്ചു നോക്കി.
നോക്ക്, അവൾ പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോൾ അവിടെയുണ്ടായിരുന്ന പുരോഹിതൻ അവളുടെ വായിൽ സൂക്ഷിച്ചു നോക്കി. ഹൃദയ വിചാരങ്ങളെയും നിരൂപണങ്ങളെയും ഗ്രഹിക്കുന്ന ദൈവം നിന്റെ ഹൃദയത്തിനകത്തെ തേങ്ങലുകൾ അറിയുമ്പോൾ പുറത്തുനിന്ന് നോക്കുന്ന ഒരു വ്യക്തിക്ക് നീ പിറുപിറുക്കുന്നതായിട്ടേ തോന്നുകയുള്ളൂ. കാരണം മനുഷ്യന് ഹൃദയത്തിൻ്റെ ചിന്തകളെയും വിചാരങ്ങളെയും വിവേചിപ്പാൻ വലിയ പ്രയാസമാണ്. എന്നാൽ സർവശക്തനായ ദൈവം നിന്റെ കണ്ണുനീരിൻ്റെ ആഴങ്ങൾക്ക് പോലും വിലയിടുവാൻ കഴിവുള്ളവനാകൊണ്ട് നോക്ക്, ഇവിടെ ഹന്ന പ്രാർത്ഥിക്കുന്നത് അവളുടെ ഹൃദയത്തിൻ്റെ വ്യസനം അധികമായതുകൊണ്ട് അവളുടെ ചുണ്ടുകൾ മാത്രം അനങ്ങിക്കൊണ്ടേയിരുന്നു. അത് കണ്ടിട്ട് പുരോഹിതന് മനസ്സിലായില്ല. സ്തോത്രം. പുരോഹിതൻ അവളോടൊരു കാര്യം പറയുക. വായിച്ചേ.
ഹന്ന ഹൃദയം കൊണ്ട് സംസാരിച്ചതിനാൽ അവളുടെ അധരം അനങ്ങിയതല്ലാതെ ശബ്ദം കേൾപ്പാനില്ലായിരുന്നു. ആകയാൽ അവൾക്ക് ലഹരി എന്ന് ഏലിക്ക് തോന്നിപ്പോയി.
Praise the Lord. നോക്ക്, പുരോഹിതന്റെ കണ്ണ് മങ്ങി, ദൈവിക കാഴ്ചപ്പാടുകൾ മങ്ങി. അതുകൊണ്ട് അവിടെ ഹൃദയത്തിൻ്റെ വേദന അവൾക്ക് പുരോഹിതന് തിരിച്ചറിയാൻ കഴിയാതെ പുരോഹിതൻ പറയുന്നൊരു വാക്ക് കേട്ടോ. അവൾ ഈ മധ്യാഹ്ന സമയത്ത് മദ്യപിച്ച് മദോന്മത്തയായി ലഹരി പിടിച്ചവളായി ആലയം അശുദ്ധമാക്കുവാൻ ആലയത്തിനകത്ത് കയറി വന്നിരിക്കുന്നു. സ്തോത്രം. കുഞ്ഞെ, നിന്റെ ഹൃദയത്തിൻ്റെ വേദനകൾ ഒരു പക്ഷെ നിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നവർക്ക് അറിയാൻ കഴിയത്തില്ല. നിന്റെ കൂട്ടാളിയോട് നീ പറഞ്ഞാൽ അവർക്കത് മനസ്സിലാകത്തുമില്ല. നിന്റെ കൂടപ്പുറപ്പുകളോട് നീ പറഞ്ഞാൽ സാരമില്ലെന്ന് പറഞ്ഞ് അവരൊക്കെ ഒഴിഞ്ഞു പോകും. പക്ഷേ നീ സേവിക്കുന്ന ദൈവമുണ്ടല്ലോ, നീ ആരാധിക്കുന്ന ദൈവമുണ്ടല്ലോ, അവൻ സോറി പറഞ്ഞ് കടന്നു പോകത്തില്ല. അവൻ നിന്റെ സങ്കടങ്ങൾ അറിയാതെ ഇരിക്കുന്നവനല്ല. നിന്റെ കണ്ണിൽ നിന്ന് വീഴുന്ന കണ്ണുനീർത്തുള്ളിയുടെ ആഴമെന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് നിന്റെ ആഗ്രഹത്തിന് മറുപടി തരുവാൻ കഴിവുള്ളവനെയാ ഈ പകൽക്കാലം നീ ആരാധിക്കുന്നത്. തിരിച്ചറിഞ്ഞിട്ട് മുഴുമഹത്വം ദൈവത്തിന് കൊടുക്ക്. സ്തോത്രം. പുരോഹിതന്റെ കണ്ണ് മങ്ങിയെങ്കിലും ഹന്നയുടെ കണ്ണുനീരിൽ നിന്ന് കുറവ് വന്നില്ല. സ്വർഗം ആ കണ്ണുനീരിന് മറുപടി അയച്ചു. ഈ നല്ല പ്രഭാതത്തിൽ നിങ്ങളോട് പറയട്ടെ, നാളെ എന്തായി തീരുമെന്നല്ല നീ ചിന്തിക്കേണ്ടത്, ഇന്നെനിക്ക് എന്താകാൻ കഴിയും. സ്തോത്രം. ഇന്നെനിക്ക് എങ്ങനെ എൻ്റെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയും, ഇന്നത്തെ പകൽക്കാലം ആ മഹത്വം എനിക്ക് കാണാൻ കഴിയും എന്ന് വിശ്വസിച്ചിട്ട് ദൈവമുഖത്തേക്ക് നോക്കണം. ഹന്ന നോക്കിയതാ. ഇന്നലെ വരെ ഹന്ന ലോകത്തിലാണ് നോക്കിയത്. സ്തോത്രം. ഇന്നലെ വരെ തൻ്റെ ഭർത്താവിലാണ് നോക്കിയത്. ഇന്നലെ വരെ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന തൻ്റെ സഹോദരിയെയാണ് നോക്കിയത്. പക്ഷേ ഇന്ന് അവൾക്ക് മനസ്സിലായി, ഭർത്താവിനെ നോക്കിയാൽ തൻ്റെ ആഗ്രഹത്തിന് പൂർണ്ണത ലഭിക്കത്തില്ല. തൻ്റെ കൂടെ ഉണ്ടായിരിക്കുന്ന മറ്റു ദാസിയെ നോക്കിയാൽ തൻ്റെ ആഗ്രഹത്തിന് പൂർണ്ണത ഉണ്ടാവത്തില്ല. ദൈവത്തെങ്കിലേക്ക് നോക്കിയാൽ മാത്രമേ തൻ്റെ ആഗ്രഹം സാധ്യമാകൂ എന്ന് തിരിച്ചറിഞ്ഞിട്ട് അവൾ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി വാവിട്ട് പൊട്ടിക്കരഞ്ഞു. പക്ഷെ ശബ്ദം പുറത്തു വന്നില്ല. ഹൃദയത്തിൻ്റെ തേങ്ങലുകൾ അവൻ്റെ സന്നിധിയിലെത്തി. നല്ല പകൽക്കാലം ആരൊക്കെയോ ഇതിനകത്തിരുന്ന് കരയുന്നുണ്ട്. സ്തോത്രം. ആരൊക്കെയോ പറയുന്നുണ്ട്, ഇല്ല എൻ്റെ കണ്ണുനീരിന് മറുപടി കിട്ടുന്നില്ല, ഇല്ല എൻ്റെ പ്രാർത്ഥന അവൻ്റെ സന്നിധി ചെന്നിട്ടില്ല, ഇല്ല ഞാൻ തോറ്റു പോകത്തേ ഉള്ളൂ, ഞാൻ തോറ്റു പോകത്തേ ഉള്ളൂ, ലോകം എന്നെ പഴിക്കും, എൻ്റെ കുടുംബക്കാർ എന്നെ ഒറ്റപ്പെടുത്തും, ഞാൻ തനിച്ചാകും. ഇല്ല കുഞ്ഞേ, നിന്റെ കണ്ണുനീര് വീഴുന്നത് നിന്റെ രക്ഷകനായ യേശുവിൻ്റെ പാദപീഠത്തിലാണെങ്കിൽ നിന്റെ കണ്ണുനീരിന് മറുപടി വരും. ലോകം നിന്നെ മാനിക്കുന്ന ദിവസമുണ്ടാകും. നിന്റെ കൂട്ടാളി നിന്നെ ചേർത്ത് പിടിക്കുന്ന നിമിഷമുണ്ടാകും. നിന്റെ കുടുംബത്തിനകത്ത് നീ ഒരു അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണെന്ന് ദേശം നിന്നെ കുറിച്ച് പറയണമെന്ന് സ്വർഗം നിന്റെ കണ്ണുനീരിന് മറുപടി തരും.
Praise the Lord. വിശ്വാസത്തോടെ, വിശ്വാസത്തോടെ, വിശ്വാസത്തോടെ കഴിഞ്ഞു പോയതിനെ ഓർത്തല്ല, വരുവാനുള്ള ദൈവത്തിൻ്റെ മഹത്വത്തെ കണ്ടുകൊണ്ട് ഈ നല്ല പകൽക്കാലം ദൈവത്തെ സ്തുതിക്ക്, ദൈവത്തിന് മഹത്വം കൊടുക്ക്. പുരോഹിതൻ അവളെ കണ്ടിട്ട് സ്തോത്രം, അവളുടെ നാവ് ചലിക്കുന്നത് കണ്ട്, അവളുടെ ചിറി ചലിക്കുന്നത് കണ്ട് മദ്യപിച്ച് മദോന്മത്തയായി ആലയത്തെ അശുദ്ധമാക്കാൻ കയറി വന്നിരിക്കുന്നു, ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞ് ശാസിക്കുമ്പോൾ സ്വർഗത്തിലെ അപ്പൻ്റെ സന്നിധിയിൽ വാവിട്ട് പൊട്ടിക്കരഞ്ഞവൾ തിരിഞ്ഞ് പുരോഹിതനെ നോക്കി പറഞ്ഞൊരു വാക്കുണ്ട്, അല്ലയോ പുരോഹിതനെ, അല്ലയോ ദൈവ പുരുഷനെ, ഞാൻ മദ്യപിച്ചിട്ട് വന്നവളല്ല, ഞാൻ എൻ്റെ സങ്കടങ്ങളെ ഞാൻ എൻ്റെ ദൈവസന്നിധിയിൽ പകരുകയാ. ഇന്ന് പകൽക്കാലം നിന്റെ സങ്കടം മനുഷ്യൻ്റെ മുമ്പിൽ പകർന്നാലുണ്ടല്ലോ, അതിന് നീ ആഗ്രഹിക്കുന്ന മറുപടി കിട്ടത്തില്ല. ലോകത്തിന് മുമ്പിൽ നിന്റെ സങ്കടങ്ങളെ നിരത്തി വെച്ചാൽ ലോകം സോറി പറഞ്ഞ് മാറിപ്പോകും. എന്നാൽ എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്റെ സങ്കടങ്ങളെ ഒന്ന് പകർന്നു നോക്ക്. അപ്പ ഞാൻ നിന്റെ മകനാ, അപ്പ ഞാൻ നിന്റെ മകളാ, നിന്റെ മഹത്വം എൻ്റെ മേൽ ഒന്ന് വെളിപ്പെടുത്തുവാൻ അങ്ങയ്ക്ക് മനസ്സുണ്ടാകണമെന്ന് പറഞ്ഞ് ഒന്ന് ഏൽപ്പിച്ച് കൊടുത്തു നോക്കു കുഞ്ഞെ. നിന്റെ എല്ലാ കുറവുകളെയും അവൻ നീക്കി നിറവുള്ളവനാക്കി നിറവുള്ളവളാക്കി തീർക്കുവാൻ എൻ്റെ കർത്താവ് ഇന്ന് പകൽക്കാലം ഇവിടെ ഉണ്ട്. Praise the Lord. Hannah പറഞ്ഞ മറുപടി കേട്ടിട്ട് പുരോഹിതൻ സ്തോത്രം അവളെ തുറിച്ചു നോക്കിയിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. മകളെ, നിന്റെ സങ്കടം നീ ദൈവത്തോട് പറഞ്ഞതാണെങ്കിൽ, നീ മദ്യത്തിൻ്റെ ലഹരിയിലല്ല സുബോധത്തോടെയാണ് നീ പറഞ്ഞതെങ്കിൽ സ്വർഗം അതിന് പ്രതിഫലം നിനക്ക് തരും. ഇന്ന് പകൽക്കാലം ദൈവ പൈതലേ, നീ വിശ്വസിക്ക്, നിന്റെ തലമുറ ദൈവം തന്ന ദാനമാണെന്ന്, നിന്റെ കൂട്ടാളി ദൈവം നിനക്ക് തന്ന ദാനമാണെന്ന്, നിന്റെ ഭവനം ദൈവത്തിൻ്റെ ഭവനമാണെന്ന് പറ. നിന്റെ കുടുംബത്തിനകത്ത് ദൈവനാമം മഹത്വം എടുക്കണമെന്ന്, എൻ്റെ മക്കളെ ഞാൻ ദൈവത്തിന് വേണ്ടി കൊടുത്തിരിക്കണമെന്ന് നീ ഒന്ന് പറ. സ്വർഗം അതങ്ങനെ ആക്കി തീർക്കും. സ്തോത്രം. പുരോഹിതൻ പറഞ്ഞതിങ്ങനെയാ, അങ്ങനെയെങ്കിൽ, എങ്ങനെയെങ്കിൽ നിന്റെ ഹൃദയം നീ ദൈവസന്നിധിയിൽ പകർന്നതാണെങ്കിൽ, ഈ നല്ല പകലിൽ പറയട്ടെ, നിന്റെ കുഞ്ഞിനെ ഓർത്ത് നീ പലപ്പോഴും വേദനപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ? നിന്റെ കൂട്ടാളിയുടെ പോക്ക് കണ്ടിട്ട് നീ പലപ്പോഴും എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ കഴിയാതെ വല്ലാതെ തകർന്നുകൊണ്ടിരിക്കുകയല്ലേ? നിന്റെ ഭവനത്തിനകത്തെ ശൂന്യത കണ്ടിട്ട് എന്നു മാറും എൻ്റെ കണ്ണുനീര്, എന്നു മാറും എൻ്റെ ദുഃഖമെന്ന് പറഞ്ഞ് നീ ഹൃദയത്തിനകത്ത് തേങ്ങി തേങ്ങി കരയുകയല്ലേ? എന്നാൽ ഈ നല്ല പകൽക്കാലം പറയട്ടെ, സ്വർഗത്തിലെ അപ്പൻ നിന്റെ തേങ്ങലുകൾക്ക് മറുപടി തരും. സ്തോത്രം.
പ്രിയ ചേച്ചി പാടിയതുപോലെ, കണ്ണുനീര് എന്നു മാറുമോ, എൻ്റെ വേദന എന്ന് തീരുമോ? കുഞ്ഞേ, നിന്റെ കണ്ണുനീര് തുടച്ചവൻ ഉയരത്തിലുണ്ട്. സ്വത്രം. അതുകൊണ്ട് ലോകത്തിൻ്റെ മുഖത്തേക്ക് നോക്കി നീ കരയല്ലേ, ദൈവമുഖത്തേക്ക് നോക്കി കര. സ്വത്രം. നിന്നെ കരുതാമെന്ന് പറഞ്ഞവൻ ഉയരത്തിലുണ്ട്. സ്വത്രം. താഴെയുള്ള ഒന്നിനെയും കണ്ടിട്ട് നീ അതിൻ്റെ പിന്നാലെ ഓടല്ലേ. കർത്താവ് നിനക്ക് വേണ്ടി കരുതുവാൻ ശക്തനാ. ഒരു പക്ഷേ നീ കാണുന്നവർ, നീ കേൾക്കുന്നവർ, നിൻ്റെ കൂടപ്പുറപ്പുകൾ എല്ലാവരും നിന്നെ കണ്ടിട്ട് കണ്ടില്ല എന്നറിഞ്ഞ് പോകുന്നുണ്ടായിരിക്കും. സ്തോത്രം. നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ നിൻ്റെ പാസ്റ്റർ നിന്നോട് കൂടെ ഒരു പക്ഷേ ഇല്ല എന്ന് വരാം. പക്ഷേ വാക്ക് പറഞ്ഞവൻ വിശ്വസ്തനായ കർത്താവ് നിന്നെ തനിച്ചാക്കിയിട്ട് പോകത്തില്ല. നിന്റെ ചോദ്യങ്ങൾക്ക് അക്കമിട്ട് അക്കമിട്ട് മറുപടി തരുവാൻ എൻ്റെ കർത്താവ് മതിയായവനാ. ഈ നല്ല പകൽക്കാലം ഹന്ന ദൈവത്തിന് നേർന്ന നേർച്ചയുണ്ടല്ലോ, ചെറുതൊന്നുമല്ല. നീ എൻ്റെ നിന്ന മാറ്റി, നീ എൻ്റെ നിന്ന മാറ്റി, നീ എനിക്കൊരു തലമുറയെ തരുമെങ്കിൽ, ഓ നീ എൻ്റെ നിന്ന മാറ്റി, നീ എനിക്കൊരു തലമുറയെ തരുമെങ്കിൽ ആ തലമുറ അങ്ങയ്ക്ക് മഹത്വമായി മാറേണ്ടതിന് ഞാൻ അവിടുത്തെ സന്നിധി കൊണ്ടുവരും. Praise the Lord, praise the Lord, praise the Lord. അമ്മച്ചിയുടെ പ്രാർത്ഥന അതാ, നീ തന്നാൽ അത് നിനക്കുള്ളതാ. സ്വത്രം. നമ്മളെന്താ പറയുന്നറിയാമോ? ആ ദൈവത്തിനെന്തിനാ ഇതൊക്കെ? സ്വത്രം. ദൈവത്തിനെന്തിനാ ഇതൊക്കെ? എനിക്ക് വേണ്ടിയല്ലയോ ഞാൻ നേടിയത്, പിന്നെ ദൈവം തന്നതാണെന്ന് തെളിവല്ലോ ഉണ്ടോ? സ്വത്രം. കുഞ്ഞേ, നീ പുറത്തോട്ട് വിടുന്ന ശ്വാസം അകത്തോട്ട് പോയില്ലെങ്കിൽ നിന്റെ ചിന്ത എന്തായിത്തീരും? ഇന്ന് പകൽക്കാലം വ്യക്തമായി പറയട്ടെ, ഈ ആലയത്തിനകത്ത് സ്വർഗം നിന്നെ കൊണ്ടുവന്നത് എന്തിനാണെന്നറിയാമോ? ശത്രുവിൻ്റെ കരത്തിൽ നിന്നെ വിട്ടുകൊടുക്കാതിരിക്കാനാ. ശത്രുവിനെ ജയിക്കുവാനുള്ള കൃപ നിന്റെ മേൽ പകരേണ്ടതിനാ നിന്നെ കൊണ്ടുവന്നത്. നീ ഒരിക്കലും ദൈവത്തിന് വിപരീതമായി നിൽക്കുകയോ ദൈവത്തിന് മഹത്വത്തിന് വിപരീതമായി സംസാരിക്കുകയോ ചെയ്യാതെ സകല മഹത്വവും ദൈവത്തിന് കൊടുത്തു നോക്ക്. പാട്ടുകാരൻ പറയുന്നത്, ഒരു ഭോഷനായി നീ മാറിയാലും ശ്രേഷ്ഠനായ എൻ്റെ കർത്താവ് എന്നെ ഉയർത്തും. സ്തോത്രം. ലോകത്തിൻ്റെ മുമ്പിൽ നീ ഒരു ശ്രേഷ്ഠനായാൽ, സ്തോത്രം, ദൈവത്തിന് മുമ്പിൽ നിന്റെ അയോഗ്യതയായിരിക്കും. എന്നാൽ ലോകത്തിൻ്റെ മുമ്പിൽ നീ ഒരു ഭോഷനായാൽ ദൈവത്തിന് മുമ്പിൽ നീ ഒരു ശ്രേഷ്ഠനാകും. ഈ നല്ല പകലിൽ നിങ്ങളോട് പറയട്ടെ, ഹന്ന നേർന്നത് സ്തോത്രം എനിക്ക് തന്നാൽ.
എന്തുകൊണ്ടാ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പലതിനും മറുപടി ലഭിക്കാത്തതെന്ന് നിങ്ങൾക്കറിയാമോ? എന്തുകൊണ്ടാ നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നാം ഉയർച്ച പ്രാപിക്കാത്തതെന്നറിയാമോ? തന്നതിനൊക്കെ മഹത്വം ദൈവത്തിന് കൊടുക്കാമെന്ന് പലപ്പോഴും പറഞ്ഞിട്ട് അത് കൊടുക്കാതെ നീ ഒഴിഞ്ഞു മാറി, അകന്നു മാറി, നീ പിന്നെ അകന്നകന്നകന്ന് പോയത് സ്വർഗം ഒരുപാട് കണ്ടു. സ്വത്രം. നിന്റെ തീരുമാനങ്ങൾ പലതും നീ തീരുമാനമെടുത്തിട്ട് മാറ്റിയത് ഒരുപാട് പ്രാവശ്യം കർത്താവ് കണ്ട്. അങ്ങനെങ്കിൽ ഇനിയും നീ പ്രാർത്ഥിക്കുന്നത് ചോദിക്കുന്നത് അതിൻ്റെ അളവിൽ നിനക്ക് തന്ന നീ അധികം അകന്നു പോകത്തേ ഉള്ളൂ എന്ന് സ്വർഗമറിഞ്ഞിട്ട് പോകാതെ ഇരിക്കണത് നിന്നെ ചേർത്ത് പിടിച്ചിട്ട് അന്നന്ന് വേണ്ടുന്നത് തന്ന് നിന്നെ നടത്തുകയാ. കുഞ്ഞേ, നാളത്തേക്ക് കരുതുന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. ഇന്ന് തന്ന ദൈവത്തിന് നീ ഒന്ന് മഹത്വം കൊടുത്തു നോക്ക്. സ്വത്രകാഴ്ച പത്രത്തിനകത്ത് ഞെവിടി ഞെവിടി ഇട്ട നോട്ടുകൾ സ്വർഗം കണ്ടതാ. സ്വത്രം. നിന്റെ പേഴ്സിനകത്ത്, നിന്റെ വീട്ടിനകത്ത് 500-ഉം പിന്നെ 1000-ഉം 2000-ഉം 5000-ഉം ഇരിപ്പുണ്ട്. ആലയത്തിനകത്ത് സ്വത്രം കരണ്ട് ബില്ലടയ്ക്കാൻ കാശില്ലാതെ പാസ്റ്റർ പലരുടെയും മുമ്പിൽ കൈ നീട്ടുക. സ്വത്രം. ആലയത്തിനകത്ത് ഒരു ഉപവാസ പ്രാർത്ഥന വെച്ച ദൈവദാസന്മാർക്ക് കൊടുക്കാൻ സ്വത്രകാഴ്ചയില്ലാതെ പാസ്റ്റർ ഇരുന്ന് വിയർക്കുക. നീയോ അതുകൊണ്ട് ചെന്ന് പലിശക്കാർക്കും സ്വത്രം, അതുപോലെ തന്നെ അതുകൊണ്ട് ചെന്നിട്ട് സ്വത്രം ഹോസ്പിറ്റലിലും കൊടുക്കുക. കഴിഞ്ഞ ദിവസം കൺവെൻഷന് പ്രസംഗിച്ചപ്പം ഞാനിങ്ങനെ പറഞ്ഞു, 1000 രൂപ നീ ഹോസ്പിറ്റലിൽ കൊടുക്കുന്നെങ്കിൽ 100 രൂപ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് പ്രാർത്ഥിക്കാൻ പറ, സ്വർഗം ഇപ്പോൾ നിനക്ക് വിടുതലയക്കുമെന്ന്. ആരും വന്നില്ല. സ്വത്രം. സൗജന്യമായി കിട്ടുന്നത് ആർക്കും വേണ്ട. പക്ഷെ പുഴുത്ത അരി കിട്ടിയാൽ നമ്മൾ പോയി വാങ്ങിക്കും. സ്വത്രം. നല്ലത് നമ്മൾ വാങ്ങാൻ നിൽക്കത്തുമില്ല. സ്വത്രം. പക്ഷെ ആ പുഴുത്തരിക്കകത്തും ഒരു മഹത്വമുണ്ട് കേട്ടോ. സ്വത്രം. അത് നിന്റെ വിശപ്പടക്കാൻ ദൈവം നീ പോലും അറിയാതെ നിനക്ക് വേണ്ടി കരുതിയതാ. സ്വത്രം. സ്വത്രം. ഒന്നും മനസ്സിലായില്ല. കഴിഞ്ഞ കോവിഡ് കാലം സ്വത്രം തിന്നില്ലേ? സ്വത്രം. ഗോഡവണിനകത്തിരുന്ന സകല അരിയും നമ്മിൽ എല്ലാവരും കഴിച്ചവരാ. സ്വത്രം. എന്താ കാര്യം? വേണ്ട എന്ന് പറഞ്ഞ് മാറ്റിവെച്ചതിനെ മനോഹരമാക്കി നിനക്ക് തരാൻ കഴിവുള്ളവനാ എൻ്റെ കർത്താവ്. ഒരു ഹല്ലേലൂയ പറയാമെങ്കിൽ പറ. സ്വത്രം. ഹന്ന പ്രാർത്ഥിച്ചു, സ്വർഗം അത് നീതിയായി കണക്കിട്ടു. അടുത്ത വർഷം തൻ്റെ കരത്തിൽ ഒരു കാളക്കിടാവിനെയും തൻ്റെ കുഞ്ഞിനെയും പിടിച്ചുകൊണ്ട് ആലയത്തിനകത്ത് ചെല്ലുമ്പോൾ കുറ്റം പറഞ്ഞ പുരോഹിതൻ ദൈവത്തെ ഉയർത്തുന്ന അവൾ കണ്ടത്. സ്തോത്രം. ആ പുരോഹിതൻ കണ്ണു തുറന്നു നോക്കി, ഇതാ ഒരു കൊച്ചു കാളക്കിടാവിനെയും കയ്യിലൊരു കുഞ്ഞുമായി ഒരു സ്ത്രീ കയറി വരുന്നു. സ്തോത്രം.
പുറകോട്ട് നോക്കി ഭർത്താവ് കൂടെയുണ്ടോ എന്ന് സ്തോത്രം കണ്ടില്ല. സ്തോത്രം. കുഞ്ഞു വളരുന്നവരെയും കാത്തു പരിപാലിച്ചു. സ്തോത്രം. നമ്മളോ പലപ്പോഴും നമ്മുടെ മക്കളെ ജനിപ്പിക്കുന്നതല്ലാതെ ആ മക്കളുടെ ഭാവിയെക്കുറിച്ച് സ്വപ്നം കണ്ടിട്ട് സ്വപ്നം നേടാൻ ഓടുമ്പം ആ കുഞ്ഞുങ്ങളുടെ ജീവിതം എന്താണെന്ന് പലപ്പോഴും നമ്മൾ അന്വേഷിക്കാറോ തിരിഞ്ഞു നോക്കാറോ ഇല്ല. ആ കുഞ്ഞിൻ്റെ ഭാവിയുടെ ചരിത്രം എന്തെന്ന് നീ ഒന്ന് പഠിക്കാൻ ശ്രമിക്കാറില്ല. എല്ലാം ശരിയാകും, എല്ലാം ലഭിക്കും എന്ന് പറഞ്ഞ് നീ ഓടുകയാ. എന്തിനു വേണ്ടി? മക്കൾക്ക് വേണ്ടി കരുതുവാൻ. മക്കളോ പ്രിയ ചേച്ചി പറഞ്ഞ പോലെ മൊബൈൽ തെറ്റിച്ച് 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 അവസാനം ജീവിതവും തെറ്റി, മറ്റുള്ളവരെ മേൽ പഴിയും ചാരി നീ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഈ നല്ല പകലിൽ പരിശുദ്ധാത്മ ഞാനൊരു ദൂത് പറയാം, നിന്നെ തെരഞ്ഞെടുത്തത് നീ ദൈവം അനുഗ്രഹിക്കാനാ. സ്വത്രം. നിന്റെ മക്കളെ വിളിച്ചത് ദൈവം ഉയർത്താനാ. നിന്റെ കുടുംബത്തിനകത്ത് ദൈവദാസന്മാർ കയറി വരുന്നത് നിന്റെ ശാപം നീങ്ങി നീ അനുഗ്രഹിക്കപ്പെടാനാ. പക്ഷെ നീയോ ലോകത്തേക്ക് നോക്കി ഓടുകയാ. എന്നാൽ നേർച്ച നേർന്ന ഹന്ന ദൈവസന്നിധിയിൽ കൊണ്ട് തൻ്റെ കുഞ്ഞിനെ കൊടുത്ത് യാഗവസ്തുവിനെ കൊടുത്തിട്ട് പറഞ്ഞ ഒരു വാക്കുണ്ട്, യജമാനനേ, അന്ന് ഞാൻ കരഞ്ഞത് ഈ കുഞ്ഞിനു വേണ്ടിയാ. ഇനി ഈ കുഞ്ഞ് അങ്ങയ്ക്കും അവിടുത്തെ ദൈവത്തിന് മഹത്വമുള്ളതായി മാറേണ്ടത് നിൻ്റെ കരത്തിലേൽപ്പിക്കുക. അമ്മച്ചിക്ക് ഈ കുഞ്ഞിനെ വളർത്തിയെടുത്ത് നല്ലൊരു ഡോക്ടറാക്കി, സ്വത്രം, ഇല്ലെങ്കിൽ നല്ലൊരു കളക്ടറാക്കി, ഇല്ലെങ്കിൽ നല്ലൊരു IAS-കാരനോ IPS-കാരനോ ആക്കി അമ്മച്ചിക്ക് കുറേ പണമൊക്കെ വാങ്ങിച്ചൊരു 10 പവൻ്റെ മാല ഇങ്ങനെ കഴുത്തിലിട്ട് ആ ഇങ്ങനെ ഉടുപ്പിൻ്റെ ബട്ടൺസൊക്കെ മാറ്റിയിട്ടിട്ട് ഇങ്ങനെ നിൽക്കാമായിരുന്നല്ലോ. പക്ഷേ അമ്മച്ചിക്ക് ഈ സ്വർണത്തേക്കാൾ, ഈ സ്ഥാനത്തേക്കാൾ, ഈ മാനത്തേക്കാൾ, പദവിയേക്കാൾ എൻ്റെ തലമുറ എൻ്റെ ദൈവത്തിന് മഹത്വമുള്ളവനായി മാറണമെന്ന് ആഗ്രഹിച്ചിട്ട് ആലയത്തിനകത്ത് കൊണ്ട് പുരോഹിതനെ കൊടുത്തിട്ട് പറ, ഇവർ യഹോവയ്ക്ക് മഹത്വമാവട്ടെ. ലോകം വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട് കേട്ടോ. സ്വത്രം. രാജാക്കന്മാരെ വാഴിച്ചവൻ, ദൈവത്തിൻ്റെ അരുളപ്പാടറിയിച്ചവൻ, ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തിയവൻ. പുരോഹിത സ്ഥാനത്ത് നിൽക്കേണ്ടവർ പലരും ആ പുരോഹിത സ്ഥാനത്ത് നിന്ന് അകന്നു പോയപ്പോൾ പുരോഹിതനായി മാറ്റപ്പെട്ടവൻ, ദൈവത്തിന് പ്രതിയോഗിയായി, ദൈവത്തിന് പ്രതിപുരുഷനായി, ലോകത്തിന് മുമ്പിൽ സ്വർഗീയ മഹത്വത്തെ വെളിപ്പെടുത്തിയവനായി പുറത്തു വന്ന് ആരുടെ വിലയാണെന്നറിയാമോ? അമ്മച്ചി ഒഴുക്കിയ കണ്ണുനീരിൻ്റെ വിലയാ. സ്വത്രം.
ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവിനെ സ്വർഗം തിരഞ്ഞെടുത്തെങ്കിൽ, സ്വത്രം കർത്താവിൻ്റെ അപ്പനായി സ്വർഗം തിരഞ്ഞെടുത്ത ദാവീദിനെ അഭിഷേകം ചെയ്ത ആരാ? സ്തോത്രം. കരഞ്ഞ അമ്മച്ചിയുടെ മോന, പ്രാർത്ഥിച്ച അമ്മച്ചിയുടെ മോന, നിന്ദയനുഭവിച്ച് പരിഹസിക്കപ്പെട്ട് എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് തനിച്ചായപ്പോൾ ഉയരത്തിലേക്ക് നോക്കി കരഞ്ഞ അമ്മച്ചിയുടെ മോന. എന്താ ശൗലിൻ്റെ പേരിൽ യേശുവിനെ അറിയപ്പെടാത്തത്? ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോന്റെ പേരിൽ എന്തേ യേശു അറിഞ്ഞില്ല? ദാവീദിന്റെ സന്തതി അറിയപ്പെടാൻ കാര്യം സ്വർഗീയ പിതാവിൻ്റെ ഹൃദയത്തെ ആരാഞ്ഞറിഞ്ഞവൻ, ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ പ്രവൃത്തി എങ്ങനെ ചെയ്യണമെന്ന് തിരുവെഴുത്തുനിന്ന് പഠിച്ചിട്ട് ദൈവമുഖത്തേക്ക് നോക്കി കരഞ്ഞവൻ. ഇതൊന്നും എൻ്റെ സ്വന്തമല്ല, നിന്റെ ദാനമാണെന്ന് പറഞ്ഞ് നിന്റെ കൃപ എൻ്റെ മേൽ പകരണമെന്ന് പറഞ്ഞ് നിലവിളിച്ച് രാജകൊട്ടാരത്തിൽ നകത്തുന്ന താൻ്റെ ഇടിപ്പിടത്തുനിന്ന് ഇറങ്ങി മുഴങ്കാലിരുന്ന് ഉയരത്തിലേക്ക് നോക്കിയവൻ്റെ പേരാ സ്വർഗമെഴുതി വെച്ചത്. അങ്ങനെയെങ്കിൽ പ്രിയ മാതാവേ, പിതാവേ, നീ കരഞ്ഞാൽ നിന്റെ കുഞ്ഞ് നിന്റെ പേരിൽ ലോകമറിയപ്പെടും. നീ പ്രാർത്ഥിച്ചാൽ നിന്റെ കഷ്ടങ്ങൾ നീങ്ങും, നിന്റെ കണ്ണുനീര് മാറും, നീ ആഗ്രഹിക്കുന്ന ശുഭഭാവി സ്വർഗം നിനക്ക് നിന്റെ സന്തതിക്ക് വേണ്ടി വെളിപ്പെടുത്തും. സ്തോത്രം. ഒറ്റ കാര്യം കൂടി ചോദിക്കാം. സ്തോത്രം. അല്ലയോ ശമൂവേലേ, നീ എപ്പോഴെങ്കിലും നിന്റെ മാതാവിനെ കുറിച്ച് ഓർത്തിട്ടുണ്ടോ? സ്തോത്രം. ശമൂവേല് ഉണ്ടെങ്കിൽ പറയുമായിരുന്നു, ഇല്ല, അതിനെനിക്ക് സമയം കിട്ടിയില്ല. കാരണം എൻ്റെ മേൽ ഒരു ദൗത്യം സ്വർഗമേൽപ്പിച്ചിരുന്നു. ആ ദൗത്യത്തെ പിൻപറ്റിക്കൊണ്ട് ഞാൻ യാത്ര ചെയ്യുമായിരുന്നു. പക്ഷെ ഒന്നെനിക്കറിയാം, എൻ്റെ അമ്മയുടെ കണ്ണുനീരാണ് ഞാനിവിടെ നിൽക്കുന്നതെന്ന്. ഈ നല്ല പകൽക്കാലം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളോട് പറയട്ടെ, വീണും എഴുന്നേറ്റും ഓടുവാനല്ല, ഓടുന്ന ഓട്ടം വിരുത് പ്രാപിക്കത്തക്കവണ്ണം ആത്മാവിൽ നീ ഓടാൻ ശ്രമിക്കുക. നിന്റെ മുമ്പും പിൻപും ആരോടിയാലും നീ ജയിച്ച് വിരുത് പ്രാപിക്കുന്ന പോലെ മറ്റാരും വിരുത് പ്രാപിക്കത്തില്ലെന്ന് നീ വിശ്വസിക്കുക. കാരണം നിന്നെ വിളിച്ചവൻ ലോകത്തുള്ളവനേക്കാൾ വലിയവനാ. നിന്റെ കൂടെ വരാമെന്ന് പറഞ്ഞവൻ, നിന്നെ അന്ത്യത്തോളം കരം താങ്ങി നടത്താമെന്ന് പറഞ്ഞവൻ അഖിലാണ്ടത്തിനുടയവനും രക്ഷിതാവും കർത്താവുമായി വീണ്ടെടുപ്പുകാരനായ യേശു ക്രിസ്തുവാ. ആ ക്രിസ്തുവിൻ്റെ മഹത്തരമാർന്ന സ്നേഹം നിന്റെ മേൽ പകരുവാൻ അവൻ തന്ന വില എന്താണെന്നറിയാമോ? സ്തോത്രം. ഒരാട്ടുകൊറ്റനെ അല്ല, ഒരു കാളക്കിടാവിനെ അല്ല, ലോകത്തിലൊരു വസ്തുവുമല്ല, തൻ്റെ പ്രാണനെയാ അവൻ നിനക്ക് വേണ്ടി തന്നത്. നിന്റെ മറുവിലയായി, നിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി തൻ്റെ ജീവനെയാ അവൻ നിനക്ക് വേണ്ടി തന്നത്.
അങ്ങനെയെങ്കിൽ നീ തോറ്റു പോകുന്നത് എൻ്റെ ദൈവത്തിന് ഇഷ്ടമല്ല സഹോദരങ്ങളെ. നിൻ്റെ കുഞ്ഞുങ്ങൾ തോറ്റു പോകുന്നത് എൻ്റെ ദൈവത്തിന് ഇഷ്ടമല്ല സഹോദരങ്ങളെ. നിങ്ങൾ ജയിച്ച് കാണാൻ വേണ്ടി സ്വർഗത്തിലിരുന്നു കൊണ്ട് നിങ്ങളെ നോക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം ദൈവസന്നിധിയിൽ പകരുവാൻ നിങ്ങൾ തയ്യാറാകണം. മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴെ ഭൂമിയുടെ മുകൾ പരപ്പിൽ യേശുവിൻ്റെ നാമമല്ലാതെ മറ്റൊരു നാമമില്ല എന്ന് വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നെങ്കിൽ ഈ നല്ല പകൽക്കാലം നന്ദി എന്ന് പറ. കർത്താവേ, ഈ വചനം ചുമക്കുവാൻ എനിക്ക് കിട്ടിയ അവസരത്തിന്, നിന്നെ ഒന്ന് ആരാധിപ്പാൻ ഒരു പകൽക്കാലം കൂടി തന്നതിന് നന്ദി എന്ന് പറ. നിന്റെ സന്നിധിയിൽ നിന്ന് നിൽപ്പാൻ കൃപ തന്ന ദൈവമേ നിനക്ക് നന്ദി എന്ന് ഈ പകൽക്കാലം എന്ന് പറയാമോ? നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. നമുക്ക് ഹന്നായോട് ചോദിക്കാം, അല്ലയോ ഹന്ന ചേച്ചി, അന്നമ്മേ, അമ്മാമ്മയ്ക്കിപ്പോൾ സന്തോഷമാണോ? സ്തോത്രം. അമ്മാമ്മയുടെ ദുഃഖം മാറിയോ? സ്തോത്രം. ഹന്ന പറയും, ദുഃഖം മാറിയത് മാത്രമല്ല, എൻ്റെ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാ. എന്നെ നിന്ദിച്ച പെനീനെ ഞാൻ പിന്നെ കണ്ടിട്ടില്ല. പക്ഷേ ഞാൻ എൻ്റെ പ്രിയൻ്റെ മഹത്വം കണ്ടു. ഞാൻ എൻ്റെ പ്രിയൻ്റെ മഹത്വം കണ്ടു. പെനീനയ്ക്ക് ജനിച്ച 4 മക്കളെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞാനൊന്ന് കണ്ടു, എൻ്റെ മകൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ മഹത്വം. അങ്ങനെയാണെങ്കിൽ ഈ പകൽക്കാലം പ്രിയ ദൈവദാസിയെ, പ്രിയ ദൈവദാസനെ, കുഞ്ഞെ, ഈ പകൽക്കാലം ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നത് ഞാൻ എൻ്റെ പ്രിയനെ കാണും. എങ്ങനെ? അന്യ കണ്ണാലല്ല, എൻ്റെ സ്വന്തം കണ്ണാൽ ഞാൻ എൻ്റെ പ്രിയനെ കാണും. ആ കാണുന്ന നാൾ വരെയും ഞാൻ ഭൂമിയിലായിരിക്കുമെങ്കിൽ ഒരനർത്ഥവും വന്നു ഭവിക്കാതെ സ്വർഗം എന്നെ കാക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ ഇന്ന് പകൽക്കാലം കരമൊരു നല്ല ഹല്ലേലൂയ പറ. ആയുസോടെ, ആരോഗ്യത്തോടെ, ബലത്തോടെ, ചത്തോ ചതഞ്ഞോ കെട്ടോ എന്നല്ല. സ്തോത്രം. ഒരു ഹല്ലേലൂയ പറയുമ്പോൾ ഇതെന്റെ ദൈവത്തിന് വേണ്ട. സ്തോത്രം. കണ്ണുനീരോടെ നീ പറഞ്ഞാൽ ദൈവം കേൾക്കത്തില്ല. പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ആത്മാവോടെ ഹല്ലേലൂയ എന്ന് പറയുമ്പം സ്വർഗമൊന്ന് കിടുങ്ങും. എൻ്റെ കുഞ്ഞ് ആ സങ്കടങ്ങളുടെ നടുവിൽ, ആ വേദനകളുടെ നടുവിൽ, ഒറ്റപ്പെടുന്ന നടുവിലും അതെല്ലാം മറന്നിട്ട് എനിക്ക് മഹത്വം തരുന്നെങ്കിൽ അവളെ ഞാൻ കൈവിടാൻ പാടില്ല, അവനെ ഞാൻ കൈവിടാൻ പാടില്ല. അവിടെ ഇരിക്കുന്ന കർത്താവ് നിന്റെ ഹല്ലേലൂയുടെ മുമ്പിൽ, നിന്റെ ആരാധനയുടെ മുമ്പിൽ, നിന്റെ സ്തോത്രത്തിന് മുമ്പിൽ ഇറങ്ങി വന്ന് നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. വാക്ക് പറഞ്ഞാൽ മാറാത്ത ആ കർത്താവിന് സന്നിധിയിൽ മുഴുമനസ്സോടെ മഹത്വം കൊടുക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം.